സംവിധായക അഞ്ജലി മേനോൻ റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. ഈ കോൺക്ലേവിന് അവസരമൊരുങ്ങിയത് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്ന് മന്ത്രി പറഞ്ഞു. അതിന് കാരണക്കാരായത് WCC നിങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ്. എങ്ങനെയാണ് ഇന്ന് കോൺക്ലേവ് അവസാനിക്കുമ്പോൾ സംതൃപ്തരാണോ?
വളരെ ഹോപ്പ്ഫുള്ളാണ്. ഇതുവരെ ഉണ്ടായതിനേക്കാളും വളരെ ഹോപ്പ്ഫുള്ളാണ്, അത് പറയാതെ വയ്യ. കാരണം ഇത് ശരിക്കും WCCക്ക് മാത്രമുള്ള ക്രെഡിറ്റ് അല്ല. ഇത് നമ്മൾ പറയേണ്ടത് ഒരുപാട് ആൾക്കാർ ധൈര്യപ്പെട്ട് മുന്നിലേക്ക് വന്ന് സംസാരിച്ച ആൾക്കാരെ നമ്മൾ ഓർക്കണം. അവരങ്ങനെ വന്ന് സംസാരിച്ചതുകൊണ്ടാണ് ആ റിപ്പോർട്ട് ഉണ്ടാവാനും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരുപാട് ആക്ഷൻസും. ഇപ്പം ഇവിടെ വന്ന് ഈ ഓപ്പൺ ഫോറത്തിൽ ഒരുപാട് സംഘടനകളിലെ ആൾക്കാർ സംസാരിച്ച് 75-ൽ കൂടുതൽ സംഘടനകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മളൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല ഇത്രയും കാലം. അപ്പം അങ്ങനെ ഒരു സ്പേസ് ഒരുക്കിയത് വളരെ നല്ലൊരു കാര്യമാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ ഈ ഒരു പോളിസി കമ്മിറ്റി ഉണ്ടാക്കി, അത് കൂടാണ്ട് ഒരു പ്രോപ്പർ പോളിസി റൈറ്റിംഗ് ഏജൻസിനെ അത് ഏൽപ്പിച്ചു. അത് കൂടാതെ ഓരോ സംഘടനയും നേരിട്ട് കണ്ട് സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു ഗ്രൂപ്പാണ്. അപ്പം സ്വാഭാവികം നിങ്ങൾ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാകാം. അതൊക്കെ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ ഈ കരടൊക്കെ പരിശോധിക്കുമ്പോൾ?
I think so. ഇന്ന് തന്നെ പറഞ്ഞിട്ടുള്ള പല റിഫോംസിനും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, പലവരും ഇവിടെ അത് റേസ് ചെയ്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഇവരോടൊക്കെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതിന് കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഉറപ്പായിട്ടും അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്, മനസ്സിലായി. പക്ഷേ ഈ എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റേഷനിൽ വരണം. അപ്പോഴാണ് ഇംപ്ലിമെൻറ്റേഷനിൽ എത്തുമ്പോഴാണ് അത് എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുക. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം.
ഈ പോളിസിയുടെ കരട് അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയാൻ ശക്തമായ നിയമം വേണം എന്ന ഒരു ശുപാർശയോടെയാണ് തുടങ്ങുന്നത്. അതൊക്കെ സ്വാഭാവികമായും ആദ്യം ആ ചർച്ച തുടങ്ങുന്നത് അതിലാണല്ലോ ഹേമ കമ്മിറ്റിയുടെ. അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, I think വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു മൂവായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇംപ്ലിമെൻറ്റേഷനിൽ എത്തുമ്പോഴാണത് അറിയുക. Because നമുക്ക് ഇങ്ങനെ പല കാര്യങ്ങളും പറയാൻ പറ്റും, പക്ഷെ അത് ഇംപ്ലിമെൻറ്റേഷനിൽ ചെറിയ ലൂപ്പ് ഹോൾസും കാര്യങ്ങളും വന്നാൽ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഇപ്പം തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ICs ഒക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നത് നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് വെറുതെ അത് പറഞ്ഞുകൊണ്ടായില്ല, അതിന് വേണ്ട ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാവണം. ആ സിസ്റ്റം ഉണ്ടാക്കുന്ന ആ ഒരു അതിനെ കാണിക്കുന്ന ശുഷ്കാന്തിയിൽ മനസ്സിലാവും ഇത് എത്രത്തോളം ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്.
മറ്റൊരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം, അത് പുറത്തു വന്നതിന് ശേഷം സിനിമാ പ്രവർത്തകർക്ക് കൂടുതൽ, വനിതകൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിച്ചിട്ടുണ്ടോ? കൂടുതൽ കരുത്തു പകർന്നിട്ടുണ്ടോ?
I think so. In fact സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും തന്നെ തുറന്ന് സംസാരിക്കാനുള്ളൊരു കരുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണല്ലോ ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇത്രയും കാലം ഒന്നും മിണ്ടാതെ ഒരു സ്ഥാനം പോലും കിട്ടാതെ ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല അവർക്ക് സംസാരിക്കാൻ. അങ്ങനത്തെ എത്ര പേരാണ് ഇവിടെ വന്ന് സംസാരിച്ചത്. അവർ നമ്മളോട് പറയുമ്പോൾ തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മൾ അറിയുന്നുണ്ട്. എന്നുവെച്ചാൽ അത് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അവർ വന്ന് പറയുന്നത്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ വരട്ടെ.
തീർച്ചയായും പ്രതീക്ഷയാണ് WCC അംഗം കൂടിയായ അഞ്ജലി മേനോൻ പങ്കുവെക്കുന്നത്. കാരണം ഇന്ന് കോൺക്ലേവ് അവസാനിക്കുമ്പോൾ അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളടക്കം പരിഗണിക്കപ്പെടും എന്ന പ്രതീക്ഷ കൂടിയുണ്ട് അതിൽ. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.